ഞാൻ ഒരു സത്യം പറയട്ടെ, ഈ കുട്ടി ഒരു ഒന്നൊന്നര മണിക്കൂർ മുമ്പ് എന്നെ കൊണ്ട് വ- ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ആ ഒരു ഒന്നൊന്നര മണിക്കൂർ മുമ്പ് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വണ്ടി നിർത്തിച്ച് എന്നോട് ഫോട്ടോ എടുത്തിട്ട് പോയ ആളാണ്.
ആഹാ.
അതെ അതെ അതെ.
അപ്പൊ ഏതായാലും ആ സിനിമയ്ക്കും ഇതേ ആവേശത്തില് തിയേറ്ററിൽ നമ്മുടെ റെസ്പോൺസ് ടീം നടികർ എഫ് എമ്മും ചേർന്ന് കോഴിക്കോട് കടപ്പുറത്ത് ഇപ്പോ നടത്തിയത്. ഓ
എല്ലാവരോടും സ്നേഹം, അത്ര തന്നെ പറയാനുള്ളൂ എനിക്ക്.
അതൊക്കെ പോട്ടെ, പടം കാണണോ, മറക്കരുത്. എന്റെ പാട്ട് സിനിമ കൊട്ടായിൽ ആദ്യമായിട്ട് വരാണ് പടത്തിന്റെ ഉള്ളില്, അപ്പൊ കാണണോ.
അവിടുന്ന് വിളിക്കുന്നതായിരിക്കും കേട്ടോ. അവിടുന്ന് നേരത്തെ അഞ്ചുരുളിക്കാരി ഓടി വന്നത്. അപ്പൊ എന്തായാലും ചോദ്യം വളരെ സിമ്പിൾ. കോഴിക്കോട് ജില്ലയില്, കോഴിക്കോട് ജില്ലയിലാണ്, കോർപ്പറേഷൻ്റെ ഉള്ളിൽ ഒന്നല്ല, കോഴിക്കോട് ജില്ലയിൽ അങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങോട്ടും പോരുന്ന ഒരു സ്ഥലപ്പേരുണ്ട്. ഈ സ്ഥലപ്പേരിൽ മുമ്പ് മലയാളത്തിൽ ഒരു ഫേമസ് സിനിമ ഉണ്ടായിരുന്നു, മനോജ് കെ ജയനും മുരളിയൊക്കെ അഭിനയിച്ച. കോഴിക്കോട് ജില്ലയിൽ അങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങോട്ടും പോകുന്ന ഒരു സ്ഥലപ്പേരുണ്ട് കോഴിക്കോട് ജില്ലയിലാണ്. ആരാണ്? ഒന്ന് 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 വന്നേ ചേട്ടാ, ഒന്ന് വന്നേ. വളയം റൈറ്റ് ആൻസർ ആണ് ചേട്ടാ. ഒന്ന് വന്നു, ഈ സ്റ്റേജിനടുത്തേക്ക് വന്നു. അപ്പൊ ആളായി പോയി. അപ്പൊ നമ്മൾ ഈ ടീമിൽ നിന്ന് കടപ്പുറത്ത് ഒരു ഒരു മണിക്കൂറായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നത്, പാട്ട് കേൾക്കുന്നതൊക്കെ അല്ലേ. ട്രെയിലർ കണ്ടു നടികർ സിനിമയുടെ, അതുപോലെ നമ്മൾ കിരീടം സോങ് കേട്ടു, പിന്നെ വിനയ് ശശികുമാർ എഴുതിയ ഓമൻ കലവാൽ എന്നുള്ള സോങ് കേട്ടു. ഇതിന്റെ ഇടയിൽ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. മൂന്ന് ചോദ്യങ്ങളിൽ നടികർ സിനിമ ടീമിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ അവസരം കിട്ടിയിരിക്കുന്നത് സെയ്ദ്, മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന സെയ്ദ്, പിന്നെ Miranda, Miranda from Idukki, Miranda ഇടുക്കിയിൽ നിന്നുള്ള അഞ്ചുരുളി എന്നുള്ള ആൻസർ ആയിരുന്നു പറഞ്ഞത്. ഇപ്പൊ ഇതാ അദ്ദേഹത്തിന്റെ പേര് എനിക്ക് കേൾക്കാൻ പറ്റിയില്ല, വളയം എന്ന ആൻസർ പറഞ്ഞിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ വടകരക്കടുത്തുള്ള വളയം എന്ന് പറഞ്ഞ സ്ഥലം അറിയോ? കേട്ടിട്ടുണ്ടോ? ആ, അപ്പൊ ഏതായാലും അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു പണ്ട്, മനോജ് കെ ജയനും മുരളിയൊക്കെ അഭിനയിച്ച. അപ്പൊ ഏതായാലും നടികർ എന്ന സിനിമ ടീം വളരെ വൈകാതെ തന്നെ നമ്മുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ഏ ലണ്ടനിൽ കാലത്ത്. അതൊക്കെ പോട്ടെ, പടം കാണണോ, മറക്കരുത്. എന്റെ പാട്ട് സിനിമ കൊട്ടായിൽ ആദ്യമായിട്ട് വരാണ് പടത്തിന്റെ ഉള്ളില്, അപ്പൊ കാണണോ. ആ
ശരി.
Yes, thank you.
Chandu Salim Kumar Kozhikode ഇതിനു മുമ്പ് കുറെ വന്നിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? ചന്തുവിന് നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഇറങ്ങിയതിന് ശേഷം ഇപ്പൊ ഒന്ന് രണ്ട് മാസമായിട്ട് ചന്തുവിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ മതി എന്നുള്ള മൂഡിൽ നിൽക്കുന്ന ആളുകളാണ് ഇവരും. എന്താണ് ഇവരോട് പറയാനുള്ളത്?
നമസ്കാരം, നമസ്കാരം കോഴിക്കോട്. എല്ലാവരോടും സ്നേഹം, അത്ര തന്നെ പറയാനുള്ളൂ എനിക്ക്.
അതിലുപരി എന്തെങ്കിലും കോഴിക്കോട്ടുകാരോട് ഈ സിനിമ നടികർ എന്ന സിനിമയിലെ കഥാപാത്രത്തെ കുറിച്ചും ഒക്കെ അവർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവും എന്തായാലും.
അല്ല, നടികർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നടികർ എന്ന് പറഞ്ഞാൽ ജീൻ ചേട്ടൻ്റെ സിനിമയാണ്, എൻ്റെ ചേട്ടനെ പോലത്തുള്ള ആളുടെ സിനിമയാണ്. അപ്പം എന്നെ ആദ്യമായിട്ട് ഒരാൾ മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞിട്ട് അതിൽ അഭിനയം കണ്ടിട്ട് ആദ്യമായിട്ട് ഒരാൾ നല്ലതെന്ന് പറയണത് നിതിൻ ചേട്ടനാണ്, നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ. അപ്പോൾ നിതിൻ ചേട്ടനും ജീൻ ചേട്ടനൊക്കെ ചെയ്യുന്ന ഒരു പടത്തിലേക്ക് എന്നെ വിളിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമായിരുന്നു. കാരണം എന്താ എന്താണ് എന്താണ്?
ഇജുണ്ട് ഇജുണ്ട്.
ഓ ഓ ഓ ഇജുണ്ടെന്ന്. ഓ ഇജുണ്ട്. ഓ okay okay, thank you thank you. അപ്പോ ഭയങ്കര സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ, കോഴിക്കോട് വന്ന് നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷം. Thank you thank you all.
പോരെ, മഞ്ഞുമ്മൽ ഇറങ്ങിയതിന് ശേഷം കോഴിക്കോട് വന്നിരുന്നോ? കോഴിക്കോട് എന്തെങ്കിലും ഒരു പബ്ലിക് ഫംഗ്ഷൻ വന്നിരുന്നോ?
ആ മഞ്ഞ മഞ്ഞുമ്മൽ ഇറങ്ങിയതിന് ശേഷം ഹൈലൈറ്റ് മാളിൽ നമ്മൾ മഞ്ഞുമ്മല പ്രൊമോഷന് വേണ്ടി വന്നിരുന്നു.
ഫംഗ്ഷൻ അതിന് വന്നിരുന്നു അല്ലേ? അപ്പൊ കണ്ടതാണ്.
അതിന്
ആ പൾസിനേക്കാൾ കൂടുതലാണോ അല്ലെങ്കിൽ കുറവാണോ ഈ ഫംഗ്ഷൻ പൾസ്?
കൂടുതലാണ്, അവരേക്കാൾ കൂടുതൽ വലിയ ക്രൗഡാണത്.
കൂടുതലാണെന്നാ പറയുന്നത്. പോരെ, സെറ്റാണ്. ഇനിയിപ്പോ നമുക്ക് നമ്മളൊരു കോണ്ടസ്റ്റിലൂടെ, I love Tovino എന്നൊരു കോണ്ടസ്റ്റിലൂടെ ക്ലബ് എഫ് എം തെരഞ്ഞെടുത്ത കുറച്ച് പേരുണ്ട്. അവരുടെ കൂടെ ടീം നടികർ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന സെഷൻ. അത് മാത്രമല്ല, ഇവിടെ വന്നതിന് ശേഷം നമ്മളിവിടെ ഇവന്റ് ഓപ്പൺ ആയതിനു ശേഷം ഇവിടുന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടോവിനോന്റെയും നടികർ ടീമിന്റെയും ചേർന്ന് നിന്നുകൊണ്ടുള്ള ഫോട്ടോ എടുക്കാൻ സെലക്ട് ചെയ്യപ്പെട്ടുള്ള ആളുകളെ ഓരോരുത്തരായിട്ട് വിളിക്കാം. ആദ്യം Rachana.
Rachana, Rachana please come to the stage.
Rachana
So team നടികരുടെ കൂടെയാണ് രചന ഫോട്ടോ എടുക്കാൻ വേണ്ടി പോണത്. നമ്മളൊരു കോൺടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കോൺടെസ്റ്റിലെ വിന്നറാണ് രചന. സോ ആളുടെ ഒരു ഫോട്ടോ
ടീം ടീം നടികർ ടീം നടികറിന്റെ ഒപ്പമാണ് ചന്തു, നിങ്ങളുടെ ഒപ്പമാണ് ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുന്നത്.
നിങ്ങളെല്ലാരും വേണോ?
Tovino M C M C നിൽക്കൂ. Baby baby please.
G നല്ലൊരു കയ്യടി കൊടുക്കാട്ടോ. ഏ എത്ര ആൾക്കാരുടെ ഇടയിൽ വിന്നറായി വന്നതാ.
മാതൃഭൂമിയും ക്ലബ് എഫ് എമ്മും ചേർന്നൊരുക്കിയ നടികർ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ കോൺടെസ്റ്റിലെ വിന്നേഴ്സിനെയാണ് ക്ഷണിക്കുന്നത്.
ഏ അടുത്ത ആള് സിന്ധു.
സിന്ധു, കൈയ്യടി പാസ്സായിക്കോട്ടെ, കൈയ്യടി പാസ്സായിക്കോട്ടെ.
സിന്ധു പ്ലീസ് കം. നല്ലൊരു കയ്യടി. അടുത്ത വിന്നർ സിന്ധു ആണ്, ടീം നടികരുടെ കൂടെ. അടുത്തത് മുഹമ്മദ് ബാസൽ.
മുഹമ്മദ് ബാസിൽ, മുഹമ്മദ് ബാസിൽ.
മുഹമ്മദ് ബാസൽ, മുഹമ്മദ് ബാസൽ
അടുത്ത വിന്നർ സീമ.
നല്ലൊരു കയ്യടി കൊടുക്കണം കേട്ടോ. വരും വരും, എല്ലാരും വരും.
അടുത്ത winner Drishya K Das, Drishya K Das. അടുത്ത വിന്നർ മിറാൻഡ. നമ്മൾ ഇവിടെ തന്നെ കോഴിക്കോട് കടപ്പുറത്ത് നിന്ന് തന്നെ സെലക്ട് ചെയ്തതായിരുന്നു, നിങ്ങളെല്ലാവരും മുമ്പിൽ വെച്ച് സെലക്ട് ചെയ്തതായിരുന്നു. മിറാൻഡ ഇടുക്കിക്കാരിയാണ്.
മിറാൻഡ.
മിറാൻഡ കോഴിക്കോട് കടപ്പുറത്ത് വന്നപ്പോൾ ടോവിനോയുടെയും ടീം നടികറിനൊപ്പം ഒരു ഫോട്ടോ എടുക്കാനുള്ള അവസരമാണ് മാതൃഭൂമി ഇവന്റിലൂടെ കിട്ടിയിരിക്കുന്നത്.
മാതൃഭൂമി ഇവന്റ്സും ക്ലബ് എഫ് എമ്മും ചേർന്ന് ഒരുക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഇനി അടുത്തതായിട്ട്
അടുത്ത വിന്നർ ബ്രസീലിയ, ബ്രസീലിയ.
ബ്രസീലിയ.
Yes, can we have Yashin?
പുളിയൻ Yashid,
Yashin, നല്ലൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ.
സെയ്ദ്. അടുത്ത വിന്നർ സെയ്ദ് ആണ്.
നെക്സ്റ്റ്
അ- അടുത്ത വിന്നർ പ്രജീഷ് ആണ്. സെയ്ദിന് ശേഷം പ്രജീഷ് ആണ്.
പ്രജീഷ്. നടികർ ടീമിന്റെ കൂടെയാണ് നമ്മൾ വിന്നേഴ്സ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
Thank you so much. അപ്പൊ ഏതായാലും ഈ ഒരു ഇവന്റിന്റെ അവസാനത്തെ പരിപാടിയായിരുന്നു.
Thank you, thank you so much.
ടോവിനോയ്ക്ക് നമ്മളോട് എന്തോ പറയാനുണ്ട്.
ഞാൻ ഒരു സത്യം പറയട്ടെ, ഈ കുട്ടി ഒരു ഒന്നൊന്നര മണിക്കൂർ മുമ്പ് എന്നെ കൊണ്ട് വ- ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആ ഒരു ഒന്നൊന്നര മണിക്കൂർ മുമ്പ് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വണ്ടി നിർത്തിച്ച് എൻ്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് പോയ ആളാണ്.
ആഹാ.
അതെ അതെ അതെ
അപ്പൊ ഏതായാലും മെയ് മൂന്നാം തീയതി എന്നൊരു ദിവസം അവിടെ കയറ്റിവിടാം, കയറ്റിവിടാം.
ഒരാളെ കയറ്റിവിടാൻ ബാക്കിയുള്ളവർക്ക് വിഷമാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ
ടോവിനോന്റെ പ്രത്യേക ആ വരൂ വരൂ വരൂ. പാലക്കാട് നിന്ന് വന്ന കുട്ടിയാണ്. ആൾക്ക് കൂടി നടികർക്കൊപ്പം ടോവിനോയ്ക്കൊപ്പം ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം ടോവിനോ നേരിട്ട് വേദിയിൽ നിന്ന് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും നടികർ സിനിമ, ആ സിനിമയ്ക്കും ഇതേ ആവേശത്തില് തിയേറ്ററിൽ നമ്മുടെ റെസ്പോൺസ് ടീം നടികർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, മെയ് മൂന്നാം തീയതി റിലീസാകാൻ പോകുന്ന സിനിമയുടെ പ്രൊമോഷണൽ ഇവന്റ് ആയിരുന്നു മാതൃഭൂമി ഇവന്റ്സും ക്ലബ് എഫ് എമ്മും ചേർന്ന് കോഴിക്കോട് കടപ്പുറത്ത് ഇപ്പോ നടത്തിയത്. ഓ, അടിപൊളി മൊമെന്റ് അല്ലേ? ഇങ്ങനെയുള്ള ധാരാളം മൊമെന്റ്സ് നമുക്ക് നടികർ സിനിമയിലും കാണാൻ പറ്റും തോന്നുന്നു അല്ലേ ചന്തു? ഇത്തരത്തിലുള്ള ഫാൻ മൊമെന്റ്സ് അല്ലേ ബാലു? ഇത്തരത്തിലുള്ള ഫാൻ മൊമെന്റ്സ് കുറെ നടികർ സിനിമയിലും കാണാൻ പറ്റും തോന്നുന്നു അല്ലേ?
ന- നടികറില് ഞാൻ ഡേവിഡ് പടിക്കലിന്റെ ഫാൻ ബോയായിട്ടാണ് അഭിനയിക്കുന്നത്.
ഏ നനവുള്ള ഓ പൊളി. അപ്പൊ ഈ ഇത് കണ്ടോ, ആ കൊ- സ്നേഹ അല്ല.
ഇങ്ങനത്തെ ഫാൻ ബോയ് നല്ലത്.
സ്നേഹത്തിന്റെ നിമിഷങ്ങളാണ്. ഏതായാലും നമുക്ക് ഈ ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും ചേർന്ന ഒരു ഗ്രൂപ്പ് ഫീ ടീം നടികർ ടോവിനോയുടെ നേതൃത്വത്തിൽ മാതൃഭൂമി ഇവന്റ്സും ക്ലബ് എഫ് എമ്മും ചേർന്ന് നടത്തിയ നമുക്ക് ആ ഗ്രൂപ്പ് ഫീലേക്ക് പോകാം.
So ഇനി ഏഹ്, നമ്മുടെ കൂടെ ഇന്നിവിടെ മൂന്ന് മണിക്ക് ടോവിനെ കാത്തു നിൽക്കുന്ന ഒരു പയ്യനുണ്ട്.
സെറ്റല്ലേ?
ടോവിന്റെ ഒരു സോ ഒരു റിക്വസ്റ്റ് ഉണ്ട്, എല്ലാരും കൂടി ജസ്റ്റ് ഒന്ന് നമ്മളുടെ ടീം നടികർക്ക് വേണ്ടിയിട്ടാണ് വൺ ഡേ ടു ഗോ, അതായത് വൺ ഡേ ടു ഗോ എന്ന് നമ്മൾ എല്ലാവരും ഒരുമിച്ച് പറയണം. ഇവിടുന്ന് ഒരു കൗണ്ട് ഡൗൺ പറയും, അത് ത്രീ ടു വൺ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പറയണം. Are you ready? Ready? One, two, three. One day to go.
Thank you, thank you so much. Thank you, Team Nadikar. And ഇവിടെ ഈ ഒരു thank you so much. Thank you so much, Kozhikode.
Good morning.